Hi dear.
Hi friends, ഞാൻ നിങ്ങളുടെ കണ്ണപ്പൻ. അശ്വതി മനീഷ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അറാദ് ഫോർട്ടിലാണ്.
നമ്മുടെ ബാക്കിൽ ഈ കാണുന്നതാണ് അറാദ് ഫോർട്ട്. ഈ ഞാനൊരു 2014-ലാണ് ഇവിടെ വന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് 10 ഇയേഴ്സ് ആയെങ്കിൽ കൂടി ഞാൻ ഈ അറാദ് ഫോർട്ട് കാണാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇന്ന് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ റമദാൻ ടൈമിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ. ഈ റമദാൻ ടൈമിൽ നമ്മള് ഈദിന്റെ അവസാനം വാങ്ക് വിളിക്കുന്ന സമയത്ത് ഇവിടെ ഒരു കാനോൺ ഫയർ ഉണ്ട്. അത് കാണാൻ നിരവധി ആൾക്കാർ വരാറുണ്ട്. നമ്മൾ ഇന്നേ വന്നിട്ടില്ല, ആദ്യമായിട്ട് ഇന്നാണൊന്ന് വരുന്നത്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. നല്ല കാറ്റുണ്ട്, നല്ല അറ്റ്മോസ്ഫിയർ ആണ്. അതുമാതിരി നമ്മുടെ ഒരു സീഫ് മാള്, മൂറക്കിലെ സീഫ് മാൾ ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയാം. സീഫ് മാളിന്റെ ഓരോ എൻട്രൻസ് ഈ നമ്മുടെ ഈ അറാദ് ഫോർട്ടിന്റെ ഫ്രണ്ടിലോട്ടും അതുപോലെ ഇവിടെയുള്ള ഈ ചെറിയ പാർക്കിലോട്ടുമാണ് അതിന്റെ ഒരു എൻട്രൻസ് ഉള്ളത്. നല്ല രസമാണ്. നല്ല വൈകിട്ട് ഈ സമയത്തൊക്കെ ഒരു 6 o'clockനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് നമ്മുടെ ഈ സ്ഥലത്ത് ഉള്ളത്. അതുപോലെ തന്നെ ഈ റമദാൻ ടൈമിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ റമദാൻ ടൈമിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാനോൺ ഫയർ കാണാം. അത് നല്ല രസമാണ്. ഇവിടെ വർഷങ്ങളായിട്ട് അവര് അവരുടെ ഒരു ഈ പാരമ്പര്യം കാണിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. പല ഇപ്പൊ നമ്മൾ UAE-ലൊക്കെ നോക്കുവാണെങ്കിൽ സൗദിയിലും ഒക്കെ ഉണ്ടെങ്കിൽ ബഹ്റൈനിൽ ആ കൂടി ഈ കാനോൺ ഫയർ നടക്കുന്നത് നമ്മുടെ ഈ അറാദ് ഫോർട്ടിലാണ്.
ഞങ്ങളൊരു 5:30 ഒക്കെ ആയപ്പോൾ അറാദ് ഫോർട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പതുക്കെ ഞങ്ങൾ പാർക്കിലൂടെ നടക്കുകയാണ് അങ്ങോട്ട്. അന്നേ ദിവസം ഈ നോമ്പ് തുറക്കുന്നത് ഒരു 5:55-നൊക്കെയാണ്. അപ്പോൾ ടൈമിങ് നോക്കി ആണ് ആൾക്കാർ ഇവിടെ വരാറുള്ളത്. അപ്പം ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഈ കാനോൺ ഫയർ ഓൾറെഡി അവർ ഈ അതിന് പീരങ്കി ഓൾറെഡി നേരത്തെ കൊണ്ടുവെക്കും അവിടെ. അപ്പോൾ അതിന്റെ ചുറ്റുവട്ടം പിള്ളേരെല്ലാം കൂട്ടിയിട്ടുണ്ട്. മക്കളെല്ലാം കൂടെ ചേർന്ന് അതിന്റെ ഫോട്ടോ എടുക്കാനും അതിൽ പിടിക്കാനും ഒക്കെ. അതിനൊന്നും അവരൊരു റെസ്ട്രിക്ഷനും പറയാറില്ല. അവർ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളും എല്ലാം അനുവദിക്കാറുണ്ട്. അങ്ങനെ കൂടുതലും നമ്മുടെ സ്വദേശികളായിട്ടുള്ള അറബ്സായിരുന്നു കൂടുതലും ഉള്ളത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ നമ്മൾ മലയാളികളും വന്ന് തുടങ്ങി. അവിടെ ഒത്തിരി ആൾക്കാരും അവിടെ വന്നിട്ട് ഈ കാനോൺ ഫയറിന് ശേഷം നോമ്പ് തുറന്ന് അവിടെ തന്നെ ഇരുന്ന് ഒരു ഗെറ്റ് ടുഗദറായിട്ട് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് അവിടെ തന്നെ നോമ്പ് തുറക്കുകയും ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യലുണ്ട്. അപ്പം അതുപോലെ ഈ കാനോൺ ഫയറിന്റെ ആ പീരങ്കിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള വലിയ തിരക്കാണ്. അവിടെ നാല് ഭാഗത്തും ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാനോൺ ഫയർ തുടങ്ങുന്നതിന് മുമ്പ് അവർ നമുക്ക് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളും എല്ലാം അനുവദിക്കുന്നുണ്ട്. അത് ഈ പോലീസുകാരുടെ കൂടെ നിന്നിട്ടാണെങ്കിലും എല്ലാം കണ്ണപ്പം പോയി ഫോട്ടോ പോലീസുകാരോട് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് വന്നായിരുന്നു. അപ്പോൾ അതിനൊന്നും അവർ റെസ്ട്രിക്ഷനും പറയാറില്ല.
പിള്ളേർക്കും എല്ലാവരുടെയും കൂടെ ഇന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ പീരങ്കിയുടെ മേളിൽ കയറാനും കുഞ്ഞുങ്ങൾക്ക് മേളിൽ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ അവർ അനുവദിക്കുന്നുണ്ട്. ഒരു പരമ്പരാഗത രീതിയിലുള്ള വേഷവിധാനത്തിലാണ് ഈ കാനോൺ ഫയർ ചെയ്യുന്ന പോലീസുകാർ വന്നിട്ടുള്ളൂ. പിന്നെ അല്ലാതെ തന്നെ നോർമൽ പോലീസുകാരും ഉണ്ട് അവിടെ. അപ്പോൾ അവർ ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ അവിടെ നടത്തുന്നുണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഇതിന്റെ കാനോൺ ഫയറിന്റെ ടൈം ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളന്നേരം കണ്ണപ്പൻ എന്തോ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. പ്രതീക്ഷിക്കാത്തൊരു വലിയ സൗണ്ട് കേട്ട് മക്കളെല്ലാം ഒന്ന് ആദ്യം ഒന്ന് ഭയപ്പെട്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ ഭയങ്കര ബഹളമൊക്കെ വെക്കുമായിരുന്നു ആ സമയത്ത്. അതുപോലെ ഈ പീരങ്കി ഈ റമദാൻ ടൈമിൽ മാത്രം അവർ ഈ വൈകിട്ട് സമയത്താണ് ഇവിടോട്ട് കൊണ്ടുവരുന്നത്. അത് വണ്ടിയിൽ ടോവ് ചെയ്ത് കൊണ്ടുവരും. അത് ഇത് കഴിഞ്ഞ ശേഷം അവർ ടോവ് ചെയ്ത് തിരിച്ചു കൊണ്ടുപോകും. അതുപോലെ ഞാൻ തുടക്കം പറഞ്ഞ പോലെ ഞാൻ അവിടുത്തെ ആ കൂട്ടത്തിലുള്ളൊരു പോലീസുകാരനോട് സംസാരിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, ഈ കാനോൺ ഫയർ ഈ നമ്മുടെ ബഹ്റിനിൽ ഇവിടെ മാത്രമല്ല ചെയ്യുന്നത്, മറ്റ് 3 സ്ഥലത്തും കൂടി ചെയ്യുന്നുണ്ട്. ഒന്ന് റിഫയിലാണ് ചെയ്യുന്നത്, മറ്റ് വേറെ 2 സ്ഥലങ്ങളിലൂടെ ചെയ്യുന്നുണ്ട്. അത് ആദ്യം എനിക്ക് അതിനെക്കുറിച്ച് അറിയാം. നമ്മളാദ്യം വിചാരിച്ചിരുന്നത് ഈ അറാദ് ഫോർട്ട് മാത്രമാണ് ഈ കാനോൺ ഫയർ ഉള്ളതെന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞല്ല, 3-4 ഈ ബഹ്റിനിൽ 4 ഏരിയയിൽ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ കാനോൺ ഫയർ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ അവർ കൊണ്ടുവന്ന ഫുഡും കാര്യങ്ങളും എല്ലാം അവർ നോമ്പ് തുറന്നിട്ട് അവരവിടെ ഇരുന്ന് ഇതെല്ലാം കഴിച്ചിട്ടും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ പോകുന്നത്. പല അറബ് ഫാമിലീസും അതുപോലെ ഇന്ത്യൻ ഫാമിലീസും എല്ലാം ഇവിടെ വന്നിട്ടാണ് ഈ നോമ്പ് തുറക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് ഈ കാനോൺ ഫയർ കഴിഞ്ഞ്. അതുപോലെ മനോഹരമായ ഒരു ബഹ്റിൻ്റെ കൊടി അവരവിടെ ഉണ്ട്. നല്ല ഹൈറ്റുള്ളൊരു കൊടിയാണ്. നമ്മളെ welcome ചെയ്യുന്നതിന് ദൂരെ നിന്ന് ആ കൊടിയാണ്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ പോലെ നല്ല ഒരു വൈബാണ് അവിടുത്തെ ഒരു ആ അറ്റ്മോസ്ഫിയർ. വൈകിട്ടൊരു 6 മണിയൊക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ചെറിയ പാർക്കിൽ നിന്നുകൊണ്ട് അറാദ് ഫോർട്ടിൻ്റെ മനോഹരമായ വ്യൂ ഒക്കെ കാണാൻ പറ്റും. ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല രസമാണത് കാണാൻ. അതുപോലെ അമ്പരചുംബികളായ നിറയെ കെട്ടിടങ്ങളും എല്ലാം നമുക്ക് ആ ഒരു പാർക്കിൽ നിന്നാൽ കാണാൻ പറ്റും. ഒരു നല്ലൊരു സൺസെറ്റും നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല രസമുള്ള സൺസെറ്റും ആ നമ്മുടെ വലിയ ഇത് ബിൽഡിങ്ങുകളുടെ ഇടയിലൂടെയുള്ള സൺസെറ്റൊക്കെ കാണാൻ വളരെ നല്ലതാണ്. കണ്ടപ്പൻ അച്ചുവിന്റെ ഷാളൊക്കെ എടുത്ത് കറങ്ങി നടക്കുന്നുണ്ട്.
അറാദ് ഫോർട്ടിലെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.